ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് പുല്ലൂരാണ്. പുനലൂര് ഗോൾഡ് സ്റ്റോറാണ് നിൽക്കുന്നത്. നമ്മുടെ തൂക്കുപാലത്തിന്റെ നാട്ടിൽ, ആദ്യത്തെ തൂക്കുപാലത്തിന്റെ നാട്ടിലാണ് നിൽക്കുന്നത് പുനലൂര്. അപ്പം ഇന്നിവിടെ വരാൻ കാരണം ഈ ഒരു സ്റ്റോർ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ വന്നത്. ഇത് നമ്മുടെ തന്നെ സ്റ്റോറാണ്, നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കണമെന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കണമെന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കാണുക. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ബെല്ലിയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കും. അപ്പം മുന്നമേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ട ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി നേരെ ഷോപ്പിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഷോപ്പിലിരുന്നാണ് ഇൻട്രോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവരെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ. ഇതാണ് ഈ സ്റ്റോറിന്റെ MD കേട്ടോ, ഗോൾഡ് സ്റ്റോറിന്റെ MD ആണ്.
Namaste, happy Valentine's Day to all. ഇത് നമ്മുടെ സ്ഥാപനം Punalur gold old gold purchase സ്റ്റോറാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡാണ് ഇത് നടത്തുന്നത്. 2 വർഷമായിട്ട് ഈ സ്ഥാപനം പുനലൂരിൽ പവർ ഹൗസിൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
നമുക്കിനി മാർക്കറ്റിംഗ് ഹെഡിനെ പരിചയപ്പെടാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നെ വിളിക്കുന്നുണ്ട് നമ്പർ, അതാണോന്ന് അറിയത്തില്ല, നോക്കട്ടെ.
ഇദ്ദേഹമാണ് ഈ സ്ഥാപനത്തിന്റെ മാർക്കറ്റിംഗ് ഹെഡ് കേട്ടോ. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോ.
Hi, happy Valentine's day. എൻ്റെ പേര് ബിനു എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം ഇവിടെ സ്റ്റാർട്ടായിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമായി. ഞങ്ങളപ്പോൾ ഈ സിൽവർ കളക്ഷനൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ചെന്നൈയിൽ നിന്നാണ് സിൽവർ കളക്ഷൻ കളക്ട് ചെയ്തത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളി ആഭരണങ്ങൾ കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുടെ തൊട്ട് പ്രായമുള്ളവർക്ക് വേണ്ടി വരെയുള്ള കൊലുസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
ഇത് ഞങ്ങൾ പണിക്കൂലികൾ ഉൾപ്പെടെ 70 രൂപ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
70 രൂപ അല്ലേ?
ആ, ഗ്രാമിന്.
ഗ്രാമിന് 70 രൂപ.
അതെ
ഓക്കെ. അപ്പോൾ എല്ലാം ആ സെയിം റേറ്റ് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതിന്.
പണിക്കൂലി എല്ലാം സെയിം തന്നെയാണ്.
അതെ അതെ.
ഇതെന്താണ്, ചെയിനോ മാലയോ?
ആ, ഇത് ഗ്രാമിന് 150 ആണ്. ഇത് പ്യുവർ സിൽവറാണ്.
പ്യൂർ സിൽവറാ?
അതെ.
Okay okay.
ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, ഇങ്ങനെ ഒഴുകി ആ ഒരു മോഡലാണ്.
ആ ഹാ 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 ഹാ.
ഞങ്ങൾ കൂടുതലും ചെന്നൈയിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇനി അടുത്തായിട്ട് പോകുമ്പോഴാണല്ലോ ഇത് വളയും കാര്യങ്ങളൊക്കെയാണ്. കമ്മൽ, മുക്കുത്തി അല്ലേ?
ഇത് നമ്മൾ മൂക്കുത്തിയായിരുന്നു. അതെ അതെ, മൂക്കുത്തിയാണ്.
Okay okay okay.
ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്.
ആ ഹാ ഹാ ഹാ
ഇനിയിപ്പോൾ എടുക്കാൻ അടുത്ത വീക്കിൽ ഞങ്ങൾ ചെന്നൈയിൽ പോകുന്നുണ്ട്.
ആ ഹാ ഹാ. ആ, ഇതെന്ത് വളയാ?
ഇത് ബോയ്സിന് ഉപയോഗിക്കുന്ന ഇടിവള എന്നൊക്കെ പറയും.
ഇടി വള. ആ, Okay okay.
ഇപ്പോള.
ഇതും ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളുടെ തന്നെ ഐറ്റംസ് ആണ് ഉള്ളതല്ലേ?
അതെ അതെ, കുഞ്ഞുങ്ങളുടെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതും കൊച്ചുങ്ങളുടെയാണ്.
ഓക്കെ.
ഈ നൂലുകെട്ട് പോലുള്ള ഫങ്ഷനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും പോകുന്നത്.
ആ ഹാ,
ഞങ്ങൾ ഒരു 700 രൂപ തൊട്ട് മുകളിലോട്ട് ഉള്ളതുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
പോകുന്നത്. ആ, ഇത് മെയിൻലി ഇവിടെ ഓർഡർ അനുസരിച്ച് എടുത്ത് വെക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ഓർഡർ അനുസരിച്ചാണ്.
പിന്നെ മുൻകൂട്ടി എടുത്ത് വെക്കത്തില്ല. ആരെങ്കിലും ഓർഡർ തരുവാണെങ്കിൽ, അല്ല ഒരു വ്യക്തി വന്നാൽ, ഇപ്പം ഞാൻ വന്ന് ഓർഡർ ചെയ്താണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്വർണ്ണം എടുത്ത് വെക്കും.
അതെ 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 അതെ, അത് ഹോൾസെയിൽ റേറ്റിലാണ് ഞങ്ങൾ ഹോൾസെയിൽ റേറ്റ് കൊടുത്തത്.
ഹോൾസെയിൽ റേറ്റ് എടുത്ത് വെച്ച്. ഓക്കെ ഓക്കെ.
ഇത് വാലന്റൈൻസ് ഡേ സ്പെഷ്യലാണ്.
ആ, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റോസ് ഗോൾഡ് സിൽവറും കൂടെ ചേർന്നതാണ്.
ആ ഹാ ഹാ ഹാ. ഓഹോ, അത് ശരി.
ഓ, ഇതിങ്ങനെയാണ് ഇടുന്നത്.
ആഹാ ആഹാ, ഒറ്റ മോതിരം തന്നെയാ?
ആ, അതെ അതെ.
ഓഹോ, അത് കൊള്ളാം. ആ ശരി, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം കേട്ടോ.
ഇത് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ് വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട്.
ആ ഹാ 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 ഹാ.
അതെ അതെ, കുറേ ഉണ്ടായിരുന്നു, കുറേ വിറ്റ് പോയത്.
അപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാൻ പറ്റിയത് തന്നെ വലിയ കാര്യമായി.
അതെ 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 അതെ
കൊള്ളാം, ഇത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആ, ഇത് മോതിരവും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ. ഇതെല്ലാം ലേഡീസിൻ്റെയാണ്. ഇതൊക്കെ വലിയ ആൾക്കാർക്ക് ഇടാൻ പറ്റിയ നല്ല.
ഓ ശരി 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 ശരി.
ഇത് ഞങ്ങൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഇത് 400 രൂപയ്ക്കാണ് വിൽക്കുന്നത് ഞങ്ങൾ. 400 രൂപ തൊട്ട്.
400 രൂപ സ്റ്റാർട്ടിങ്, 400 രൂപ വെച്ചാ.
ആ അതെ, സ്റ്റാർട്ടിങ് 400 രൂപ തൊട്ട്.
ഓക്കെ, ആ കൊള്ളാം, സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ടത്.
ആണോ?
ഇനി അടുത്തതിൽ പോവാം.
ആ, ഇതും വെള്ളി ആഭരണം നേരത്തെ നമ്മൾ കണ്ട ചെയിൻ തന്നെയാ,
അതെ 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 അതെ. ഇതാണ് കൊച്ചുങ്ങളുടെ കമ്മലാണ്. അതായത് ഇപ്പോൾ സ്കൂളിലൊക്കെ ഗോൾഡൊക്കെ ഇട്ട് കൊടുത്ത് കുഞ്ഞുങ്ങൾ കൊണ്ട് കളയുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇതും പോകുന്നുണ്ട് സിൽവർ, അങ്ങനെ എടുത്ത് വെച്ചതാണ്.
കമ്മലല്ലേ? ആ ഹാ ആ ഹാ ഹാ ഹാ. ഓ ശരി ശരി ശരി.
ഇത് പിന്നെ മാലയുടെ
ആ, ലോക്കറ്റും കാര്യങ്ങളൊക്കെ.
ലോക്കറ്റ്. അതെ,
ഇതും മാലയൊക്കെയാണ്.
ഇത് കൊലുസാണ്.
കൊലുസല്ലേ?
അതെ,
ഓക്കെ.
ഇതിന് 150 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
ഇതൊക്കെ കൊലുസാണ് നമുക്ക്.
ഓ, കൊലുസ് തുടങ്ങി.
ഇത് കളറ് പോകത്തില്ല.
കുഞ്ഞുങ്ങൾക്കുള്ള കൊലുസ് തന്നെ.
ആ അതെ, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമുള്ള കൊലുസാണ്.
ആ ഹാ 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 ഹാ. ആ, ഇത് മുക്കുത്തി കമ്മല്.
അതെ അതെ.
ഓക്കെ, കൊള്ളാലോ ചെയിന്.
ഇത് സിൽവർ മാലയാണ്.
ആ ഹാ ഹാ. ഇതിന് ഗ്രാമിന് എങ്ങനെയാ?
ഗ്രാമിന് 150 വെച്ചിട്ട്.
150 ഗ്രാമിന്.
ആ അതെ.
ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, ലോക്കറ്റും കൊള്ളാം, സൂപ്പർ. എങ്ങനെയാ MD പറഞ്ഞേ?
ഈ മാലയുടെ ഒരു പ്രത്യേകതയുണ്ട്.
ആ ഹാ ഹാ.
ഇത് നമുക്ക് ഏത് സ്റ്റൈൽ വേണമെങ്കിലും ചെയ്യാം.
ഓ, മാഗ്നറ്റാ?
മാഗ്നറ്റോ ഇങ്ങനെ വേണമെങ്കിലും ഇടാം,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ. ശരി ശരി ശരി.
ഇതിങ്ങനെയും ചെയ്യാം.
ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹമാണ് ഇവിടെ മാർക്കറ്റിംഗ് ഹെഡ് കേട്ടോ. അപ്പം പുള്ളി ഇതെങ്ങനെയാണ് ഇവിടെ സാധനം അല്ലെ ഇല്ലെങ്കിൽ സ്വർണം പർച്ചേസ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് നമ്മളെ ബാങ്കിൽ നിന്നല്ലേ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്, അത് എങ്ങനെയാണെന്നുള്ളത് വിശദീകരിച്ച് പറയും.
ആ അതെ അതെ.
അപ്പം പുള്ളിക്കൊരു കൂട്ടായിട്ട് ഇവിടുത്തെ MD കൂടെ ക്ഷണിക്കാം കേട്ടോ. അപ്പം MD തന്നെ പറയൂ, ഇതെങ്ങനെയാണ് നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുന്നത്?
പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം പണയത്തിലിരിക്കുന്ന സ്വർണം അഥവാ കസ്റ്റമറിന് അത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പോൾ ആ കസ്റ്റമർ ആഗ്രഹിക്കും വിൽക്കാനായിരിക്കും.
ആ ആ ഓക്കെ.
അപ്പോൾ ആ വിൽക്കാനുള്ള സ്വർണം നമ്മളെ കോണ്ടാക്ട് ചെയ്യും. അപ്പം നമ്മളെല്ലാം റെഡി ക്യാഷൊക്കെ ആയിട്ട് ആ ബാങ്കിലോട്ട് ചെന്ന് ബാങ്കിൽ അടിക്കാനുള്ള ക്യാഷും നമ്മൾ കൊടുത്ത് ബാക്കി ബാലൻസ് വരുന്ന ക്യാഷ് നമ്മൾ കസ്റ്റമറിനും കൊടുക്കും.
ആ ഹാ. ബാങ്കുകാരാ നിങ്ങൾ സമീപിക്കുക, ബാങ്കുകാർ തന്നെ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ നിങ്ങളൊരു വ്യക്തി, ഇപ്പോൾ എനിക്ക് സ്വർണ്ണമുണ്ട്, അപ്പോൾ എനിക്ക് മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ എടുത്ത് കൊടുക്കത്തില്ലേ?
അതെ,
എനിക്ക് മാറ്റിയെടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റി തരുമോ?
അത് എക്സ്ചേഞ്ച് ചെയ്ത് തരാം നമുക്ക്.
എക്സ്ചേഞ്ച് ചെയ്ത് വേറെ തരും.
അതെ, എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ആസ് it is ഇന്നത്തെ റേറ്റിൽ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും.
ആ ഹാ ഹാ ഹാ. ഇപ്പം ബിനിഷാനാണോ റൂട്ടിലൊക്കെ കാര്യങ്ങൾ പോകുന്നത്?
ആ അതെ, ഞാൻ
ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പുതിയ സ്വർണം വേണം, അപ്പം എനിക്ക് മോഡൽ നിങ്ങൾ കാണിക്കുമോ?
മോഡൽ ഞങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ കസ്റ്റമറിന് ഇഷ്ടമുള്ള മോഡൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ ആ മോഡലിനെ നമ്മൾ ചെയ്ത് തരും.
ആ,
ഫുൾ ഹോൾസെയിൽ റേറ്റിലായിരിക്കും നമ്മൾ ഗോൾഡ് ചെയ്ത് തരുന്നത്.
ചെയ്തു തരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ കേട്ടോ.
അതെ.
ഇത് സ്ഥാപനം പുനലൂരാണ്.
അതെ, പുനലൂർ.
പുനലൂര് എവിടാണ്?
ICC ബാങ്കിനടുത്ത്. ICC ബാങ്കിനടുത്താണ്, നിയർ ICC bank.
അതായത് നമ്മുടെ ഫയർ സ്റ്റേഷൻ്റെ അടുത്ത്,
ആ അതെ,
അതെ അതെ അതെ
ഫയർ സ്റ്റേഷൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുല്ലുകാർക്കൊക്കെ ആണെങ്കിൽ എളുപ്പമായിരിക്കും.
തീർച്ചയായിട്ടും.
പുല്ലുകാർക്കാണെങ്കിൽ എളുപ്പമായിരിക്കും.
അതെ
നിങ്ങൾ സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് കാര്യം നടക്കും അല്ലേ?
അതെ, പിന്നെ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ.
ഞാൻ ഈ നമ്പർ മേളിൽ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ കോൺടാക്ട് ചെയ്യുക, ഇല്ലയോ?
അതെ അതെ അതെ,
അപ്പം പുല്ലുകാർക്ക് എളുപ്പമായിരിക്കും, ദൂരമുള്ളവർക്കും കുഴപ്പമില്ല.
അതെ.
ഇല്ല,
അപ്പം നമ്മുടെ മാർക്കറ്റിംഗ് ഹെഡുണ്ട് ഇവിടെ, ദൂരമുള്ളവർക്ക് ഇദ്ദേഹം വന്ന് സഹായിക്കും ഇല്ലേ?
ഞങ്ങൾ സഹായിക്കും ഉറപ്പായിട്ടും.
ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട്, ഡേയ്സ് ഡേ ആണ് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ പുനലൂർ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ബലൂണൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ടിരിക്കണം കേട്ടോ. അതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം നമ്മളിവിടെ വീഡിയോ എടുക്കാനും വന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്ര നേരം വീഡിയോകളെല്ലാം കണ്ടു. ഇതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി ഈ ഓൾഡ് സ്റ്റോർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതും ഇങ്ങനെ ഇവരെങ്ങനെയാണ് സ്വർണം പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ മേളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വർണം വിൽക്കാറുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാണ് കേട്ടോ. സ്വർണം നിങ്ങളുടെ വിൽക്കാറുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കാൻ തയ്യാറാണ്. ഓക്കെ, അപ്പം ദൂരെയുള്ളവരാണെങ്കിൽ നമ്മളെ സമീപിക്കുക, നമ്മളത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും. സ്വർണം വിൽക്കാനാണെങ്കിൽ നമ്മളെ സമീപിക്കുക കേട്ടോ. അത് നല്ല വിലയ്ക്ക് നല്ല റേറ്റിന് നിങ്ങളുടെ സ്വർണം നമ്മൾ വിറ്റ് തരും. ഓക്കെ, അപ്പം ഇത് ഉള്ളത് പുനലൂരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കാണുക, കാണാത്തവർ കാണുക, സ്കിപ്പ് അടിച്ചാൽ കാണാറില്ല, സ്കിപ്പ് അടിക്കാതെ കാണുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ പുനലൂര് അടുത്തുള്ള ആൾക്കാരൊക്കെ കാണുന്നെങ്കിൽ നിങ്ങൾ ഈ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം വരാം. അതുവരെ ബൈ. ഓക്കെ.
വരണം, മോസ്റ്റ് welcome.
ആ ആ.
Okay, bye.